അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞെടുക്കുന്നതും അതിൻ്റെ കറ എടുക്കുന്ന രീതിയൊക്കെ ഇതിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് വാഴക്കൂമ്പ് അരിയാനോ അത് പാകം ചെയ്യാനോ ഒന്നും അറിയത്തില്ല. അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ വാഴക്കൂമ്പ് നീറ്റായിട്ട് അരിഞ്ഞെടുക്കുന്നതും അതിൻ്റെ കറ എടുക്കുന്നതും പിന്നെ അത് തോരൻ വെക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്കൊരു വാഴക്കൂമ്പ് എടുക്കാം. ഇത് ഏത്തൻ്റെ വാഴക്കൂമ്പാണ് കേട്ടോ. ഏത്തൻ്റെ എടുക്കാം, രസകദളി എടുക്കാം, പിന്നെ കപ്പയുടെ എടുക്കാം, പാളയംകുടൻ്റെ എടുക്കാം. ഏറ്റവും നല്ലത് പാളയംകുടൻ്റെ വാഴക്കൂമ്പ് എടുത്ത് തോരൻ വയ്ക്കുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും, അതാണ് ഏറ്റവും നല്ല സോഫ്റ്റ്. അപ്പം ഞാൻ ദാ ഇതിൻ്റെ ഒരു ഏഴെട്ട് പോള ഞാൻ ഇളക്കി കളയുകയാണ്. ഇതിൻ്റെ കുറച്ച് ഡാർക്ക് തൊലിയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കളയാം. ഒരു രണ്ട് പോളയും കൂടി ഇളക്കി കളയാം. അപ്പോൾ ഞാൻ ദാ വാഴക്കൂമ്പിൻ്റെ പോളയെല്ലാം മീതെയുള്ള പോളയെല്ലാം നീക്കിയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഈ നെടുപ്പിൻ്റെ ഭാഗം കൂടി ഒന്ന് പൊട്ടിച്ച് കളയാം. അപ്പോൾ ദാ വാഴക്കൂമ്പിൻ്റെ പോളകളെല്ലാം വലിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് നെട്ടും കള ഒടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് അരി അരിഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ചുണ്ടുള്ള ഭാഗം അങ്ങ് അരിഞ്ഞ് കളയുക. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി കൊടുക്കുക കേട്ടോ. ആദ്യം ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കുക. റൗണ്ടിന് നമ്മൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊത്തി കൊടുക്കുക. അതിനുശേഷം കൊത്തിയ ഭാഗം ഒന്ന് അരിഞ്ഞെടുക്കുക. ആ കൊത്തിയ ഭാഗം എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ കൊത്തി കൊടുക്കുക. നമ്മുടെ നാട്ടിൽ ഇത് കൊത്തി കൊടുക്കുക എന്ന് പറയും കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ തന്നെ റൗണ്ട് ചെയ്ത് ഒന്ന് കൊത്തി കൊടുത്തതിന് ശേഷം അതത്രയും അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ മക്കൾക്ക് ഈ വാഴക്കൂമ്പ് അരിയാനും അത് തോരൻ വയ്ക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഇതിൻ്റെ ഒരു കറയെടുക്കുന്ന രീതിയുമുണ്ട്. അത് ഒരു പരമമായ രഹസ്യമാണ്. അപ്പോൾ അത് ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വാഴക്കൂമ്പ് നമുക്ക് കൊത്തിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഏകദേശം ദാ പകുതിയോളം ആവാറായിട്ടുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ. ഇതാകുമ്പോൾ പല രീതിയിൽ മുറിഞ്ഞ് വീഴത്തില്ല, എല്ലാം ഒരേ കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ പകുതിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിൽ നിന്നും കുറച്ച് പോളകൾ എടുത്ത് മാറ്റാം കേട്ടോ. ഇത് ഞാൻ പിന്നീട് കാണിച്ചു തരാം എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതാ ഒരു നാലഞ്ച് പോള ഞാൻ ഇതിൽ നിന്നും മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇത്ര മതി. ഇനി നമുക്ക് ബാക്കി ആ മൂട് ഭാഗവും കൂടി ഇതുപോലെ തന്നെ കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി അരിയുമ്പോൾ നമ്മൾ പിച്ചാത്തി മൊത്തം അങ്ങ് ഫുള്ള് അങ്ങ് അരിഞ്ഞെടുക്കരുത് കേട്ടോ. ഒന്ന് പതുക്കെ പതുക്കെ പകുതി താത്ത് അരിയുക. അപ്പോൾ അതിൻ്റെ ഞെട്ട് ഭാഗം വീഴാതിരിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ തണ്ട് ഉണ്ട്, ആ ഭാഗം വീഴാതിരിക്കാൻ വേണ്ടി ഇതുപോലെ പതുക്കെ പതുക്കെ പിച്ചാത്തി പകുതി ഒന്ന് മുട്ടിച്ച് അരിഞ്ഞെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ അരിയുന്ന അരിയുന്നത് ആദ്യത്തേത് പോലെയല്ല, നിർത്തി നിർത്തിയാണ് അരിയുന്നത്. അപ്പോൾ ഞാനതാ മൂടിൻ്റെ ഭാഗവും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാമ്പെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാമ്പൊക്കെ കിടന്നാൽ കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. പാളയംകുടൻ്റെ വാഴക്കൂമ്പാണ് തോരൻ വെച്ചാൽ ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇനി ഇതാ ഇത് ഞാൻ എടുത്തത് എന്തിനെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പൂവൊക്കെ ഇല്ലേ, ഇതിൻ്റെ പൂവൊക്കെ നമ്മൾ അരിഞ്ഞിടും. അപ്പോൾ അരിഞ്ഞിടുന്നതിന് മുമ്പായി ഇതിൻ്റെ ആ തേൻപാട ഒന്ന് മാറ്റുകയും പിന്നെ ഒരു കമ്പി പോലത്തെ ഒരു സാധനമുണ്ട് കേട്ടോ, അതും നമുക്ക് മാറ്റിയെടുക്കണം. കണ്ട, ഇത് ഇതേപോലെ ഇതേപോലെയുള്ള രണ്ട് സാധനം ഈ തേൻ ഈ പൂവിലുണ്ട്, അത് നമ്മൾ മാറ്റിയെടുക്കുക. ഇത് മാറ്റിയെടുത്ത് നന്നായിട്ട് അരിഞ്ഞെടുത്താൽ നമ്മൾ തോരൻ വെക്കുമ്പോൾ ഒരു ചണ്ടിയോ ഒന്നും കാണത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും തോരൻ. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ ദാ മാറ്റിയെടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കളയാം കേട്ടോ. ഈ കമ്പി പോലത്തെ ഭാഗം നല്ല ബലമാണ് കേട്ടോ. തോരനിലിട്ടാലും ഇത് നമ്മൾ അരിയുമ്പോഴൊന്നും നല്ല കറക്റ്റായിട്ട് അരിഞ്ഞ് വീഴത്തില്ല. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് കളയാം. അപ്പോൾ ഞാൻ ദാ ഈ കൂമ്പിൻ്റെ ഈ പോളയും നമ്മൾ ഇത് എടുത്ത് കളഞ്ഞ കമ്പി പോലത്തെ ഭാഗവും എല്ലാം കളഞ്ഞിട്ട് ഈ പൂവും പോളയും കൂടി കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് കൊത്തി ഇതുപോലെ നേരത്തെ അരിഞ്ഞതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പൂവ് കളയരുത് കേട്ടോ, പൂവ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് നേരെ ഇതുപോലെ തന്നെ അരിഞ്ഞിടാം. വാഴക്കൂമ്പൊക്കെ കിട്ടിയാൽ നമ്മൾ ഇത് കളയാതെ തോരൻ വെക്കണം കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. വാഴയുടെ എല്ലാ ഭാഗങ്ങളും നല്ലതാണ്. തടയായിരുന്നാലും കൂമ്പായിരുന്നാലും ഒക്കെ നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ വാഴക്കൂമ്പ് കിട്ടിയാൽ നമ്മൾ കളയരുത്, ഇതുപോലെ തന്നെ തോരൻ വെച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ദാ ബാക്കിയുള്ള പോളയും പൂവും എല്ലാം ദാ ഇതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, മൊത്തം ഞാൻ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് നീളനായിട്ട് വീഴുന്ന ഭാഗം കൂടി എടുത്തിട്ട് ഇതെന്താ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്ര തന്നെ നമ്മുടെ അരിയൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതിൽ നിന്ന് നമുക്കൊന്ന് കറ എടുത്ത് മാറ്റണം കേട്ടോ. അതിന് വേണ്ടി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കറ ഉണ്ടെങ്കിൽ തോരൻ വയ്ക്കുമ്പോൾ ഒരു കഴിക്കുമ്പോൾ ഒരു സുഖവും കിട്ടത്തില്ല. നമ്മുടെ വായിൽ തടയും ഇതിൻ്റെ വല. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഈ കറ അങ്ങ് എടുത്ത് കളയുന്നത് കേട്ടോ. ചിലർ കറ കൊത്തി അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് സ്പൂണൊക്കെ ഇട്ട് ചുറ്റിച്ചിട്ട് കറ കളയാറുണ്ട്. ആ വെള്ളത്തിലിട്ട് ഇട്ട് കഴുകുമ്പോൾ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും. അങ്ങനെ വരാതിരിക്കാനാണ് ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഈ കറ ഇങ്ങനെ നീക്കം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും നമ്മൾ അരിഞ്ഞ കൂമ്പെടുത്തിട്ട് ദാ ഇതുപോലെ ഇടത്തെ കയ്യിൽ വെച്ചിട്ട് വലത്തേ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്മി ഇടുക. അപ്പോൾ കൂമ്പിൻ്റെ ഭാഗമെല്ലാം പാത്രത്തിൽ വീഴുകയും ചെയ്യും, കട കറ നമ്മുടെ കയ്യിൽ കുടുങ്ങുകയും ചെയ്യും. കണ്ടില്ലേ, ഇത്രയും കറ ഞാൻ എനിക്ക് ഒരു കൈപ്പിടിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ചെയ്തെടുക്കാവേ. നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ തോരൻ നല്ല സോഫ്റ്റും നല്ല വായിലിട്ടാൽ തന്നെ നല്ല ഇതാണ്, നല്ല സ്വാദാണ്. കറയുടെ ഒരു ആ നൂല് വലിയലോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതാ നോക്കിയേ, കറ മൊത്തം ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഇത്രയും കറ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴുകിയാലൊന്നും ഇത് പോവത്തില്ല, ഉരുണ്ടുരുണ്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ തോരൻ വെച്ചാലും ഇതൊരുമാതിരി വലുവല നമ്മുടെ സ്പൂൺ ഇട്ട് ഇട്ട് കോരുമ്പോൾ വലുവല കാണും. അപ്പോൾ ഈ കറ ഇത്രയും നീക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ടില്ലേ, നല്ല തുറുതുറുപ്പോടി ഒരു പരസ്പരം ഒന്നും ഒട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. സവാളയും കൂടി ഇടുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. നല്ല സോ സോഫ്റ്റും നല്ല സ്വാദും കിട്ടും സവാളയും കൂടി അരിഞ്ഞിടുമ്പോൾ. അപ്പോൾ ഒരു മീഡിയം സൈസ് സവാള ദാ എടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ തന്നെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ സവാളയും കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തോരനിലിട്ട് ഇളക്കാൻ വേണ്ടിയുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ചെറിയൊരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു അഞ്ച് നാലഞ്ച് വെളു വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഞാൻ ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വയ്ക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു കുഴിയുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വറുകിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. കടുക്, ഉഴുന്ന്, കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്. അപ്പോൾ ആദ്യം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകും കൂടി പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഇതാ ഉഴുന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഒന്ന് ചുമന്ന് കിട്ടുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ആ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉഴുന്നൊക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിനിടയിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്തെടുക്കേണ്ടത് കേട്ടോ. വാഴക്കൂമ്പ് പെട്ടെന്ന് വാടിക്കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. കൂടെ കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിലാവുകൊണ്ട് ഇത് അടിയിൽ പിടിക്കില്ല. നോൺ സ്റ്റിക്ക് അല്ലാതെ നിങ്ങൾ സ്റ്റീലോ അലുമിനിയോ ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ അത് കൂടെ കൂടെ ചെറിയ തീയിലിട്ട് ഇതുപോലെ കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അതാ ഇനി നമുക്ക് അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തുടനെ ഒന്ന് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് നടുക്കിട്ട് കൊടുത്തതിന് ശേഷം നാല് ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി അമർത്തി വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം അടച്ച് വെക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിതാത്ത് തന്നെ എല്ലാ ഭാഗത്തും ആ അരപ്പ് എത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ എന്താ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വൺപയർ ദാ ഞാൻ ഇതുപോലെ വേവിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്കിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വാഴക്കൂമ്പ് വെക്കുമ്പോൾ ഇതുപോലെ വൻപയറോ ചെറുപയറോ പിന്നെ സാമ്പാർ പരിപ്പോ കടലപ്പരിപ്പോ ഒന്ന് വേവിച്ചിട്ട് ഇതിൽ കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ തോരൻ കഴിക്കാൻ. അപ്പം ഞാൻ എന്താ ഒന്ന് അടച്ചും കൂടി വെച്ച് കൊടുത്തിട്ട് ഇനി ഇതാ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു സോ തോരനാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ വാഴക്കൂമ്പ് തോരൻ വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെക്കാൻ നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. കണ്ടില്ലേ, പരസ്പരം ഒന്നും ഒരു വലിവോ ഒന്നുമില്ല, നൂലെല്ലാം മാറ്റിയതുകൊണ്ട് നല്ല തുറുതുറുപ്പോട് കൂടിയുള്ള തോരനാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്നതിന് എളുപ്പത്തിന് വേണ്ടി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇതൊന്ന് നീക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടകരമായ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഈ വാഴക്കൂമ്പ് ഒന്ന് അരിഞ്ഞെടുക്കാനോ അത് പാചകം ചെയ്യാനോ ഒന്നും അറിയത്തില്ല. അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഫലപ്രദമായ വീഡിയോ ആണിത്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, നമ്മുടെ വാഴക്കൂമ്പ് തോരൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മതി ചോറ് കഴിക്കാൻ, ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.